السلام عليكم ورحمة الله. الحمد لله، الصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله، ما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. بسم الله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن، ما شاء الله كان، لا حول ولا قوة إلا بالله العلي العظيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واتقوا يوما ترجعون فيه إلى الله. صدق الله العلي العظيم. وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. وقال النبي صلى الله عليه وسلم: وما من خطوة أحب إلى الله من خطوة يمشيها إلى المسجد، أو كما قال قال رسول الله. ബഹുമാനമുള്ള സേതാവുകളെ, ഉസ്താദുമാരെ, കാരണവന്മാരെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വലിയ സന്തോഷഘട്ടത്തിൽ വെള്ളിയാഴ്ച രാവാണ്. അവൻ്റെ ഒരു ഭവനത്തിന്റെ ഉദ്ഘാടനം ഇവിടെ നടന്ന് ആ വലിയ സന്തോഷത്തിലാണ് നമ്മളുള്ളത്. ഈ സന്തോഷം ഉള്ള ഈ മുഖങ്ങളൊക്കെ ഇൻഷാ അള്ളാ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ വെച്ച് കാണാൻ നമുക്കെല്ലാവർക്കും പടച്ചറബ് തൗഫീക്ക് നൽകട്ടെ. സഹോദരന്മാരെ, ഞാനൊരു പ്രസംഗം നടത്താനൊന്നും വന്നതല്ല. നമ്മളെ സുഹൃത്ത് കുഞ്ഞിപ്പ അങ്ങനെ എപ്പോഴും പറയും, നാളെ ഒരു പള്ളി ഉണ്ടാക്കുന്നുണ്ട്. ആ ആ സന്തോഷം ഇങ്ങനെ എപ്പോഴും പറയുമ്പോൾ നിങ്ങൾ വരൂലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ ആ കൂട്ടത്തിൽ ആ സന്തോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. ഇൻഷാ അള്ളാ ഇവിടെ ഉസ്താദുമാരും പലരും ഉണ്ട് പ്രസംഗിക്കാൻ. അതുകൊണ്ട് എൻ്റെ കർത്തവ്യം മാത്രം നിർവഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. മഹാനായ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തൻ്റെ പ്രിയപ്പെട്ട മോൻ ഇസ്മായിലിനെ ആ ഉമ്മുൽ ഖുറയാവുന്ന അല്ലെങ്കിൽ പരിശുദ്ധമായ മക്കയാവുന്ന ആ നാട്ടിൽ കൊടുത്ത് താമസിച്ചപ്പോ അവിടെ വെള്ളമില്ല, മറ്റ് സൗകര്യങ്ങളോ ഒന്നുമില്ലാത്ത ആ നാട്ടിൽ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അള്ളാഹിനോട് പറഞ്ഞു, പടച്ചോനെ, ഇവിടെ എന്റെ കുട്ടിക്ക് വെള്ളമില്ലല്ലോ, ഇവിടെ മറ്റൊന്നുമില്ലല്ലോ, എൻ്റെ കുട്ടി വിഷമിച്ചു പോകില്ലേ? ആ സമയത്ത് ഖാലിക്കായ മാലിക്കായ റബ്ബ് പറഞ്ഞു, ഇബ്രാഹിം നബിയെ, എന്നെ ആരാധിക്കപ്പെടുന്ന ഒരു ഭവനം അവിടെ ഇല്ല. അതുകൊണ്ട് നിങ്ങൾ ആദ്യമായി അതിനൊരു സംവിധാനം നിങ്ങൾ ഉണ്ടാക്കിയാൽ അള്ളാഹു ആവുന്ന എന്റെ ഭാഗത്ത് നിന്ന് എല്ലാ നിലക്കുള്ള നിയമത്തുകളും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് പരിശുദ്ധമായ കഅബാലയം അവിടെ പുനർജീവിപ്പിച്ചത്. സഹോദരന്മാരെ, അവിടെ മുതൽക്ക് പിന്നീട് ആ നാട്ടിലെ എല്ലാ നിലക്കുള്ള റഹ്മത്തുമായി. അപ്പൊ അൽഹംദുലില്ലാ, നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ ഉസ്താദ് ഓർമ്മപ്പെടുത്തിയത് ഇവിടെ ഒരു പള്ളി ആഗ്രഹിച്ചുകൊണ്ട് കുറെ ആയിരുന്നു ഈ നാട്ടുകാര് എന്ന് നമ്മളെ ഉസ്താദ് ഓർമ്മപ്പെടുത്തി. അൽഹംദുലില്ലാ, ഇനി ഇതിൻ്റെതായ നിയമത്തുകൾ നമുക്കുണ്ടായിക്കൊണ്ടിരിക്കും. അള്ളാഹു അത് നമുക്ക് ലഭിക്കുന്ന മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നാം എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. സഹോദരന്മാരെ, അതുകൊണ്ട് പള്ളിന്റെ ഇമാറത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മളെ ഖത്തീബ് ഉസ്താദ് കൂടെ പറയും. ഞാൻ അതിലേക്കൊന്നും കടന്നു ചെല്ലുന്നില്ല. ഒന്നാമതായി നിസ്കാരം, അത് മുഅ്മിനീങ്ങളെ ഞാനും നിങ്ങളൊക്കെ നിർവഹിക്കേണ്ട. ഹജ്ജ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരാളെ പറഞ്ഞേക്കാം ഹജ്ജിന്. ഹജ്ജ് നിർബന്ധമാണല്ലോ. അപ്പൊ അതിനെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒരാളെ പറഞ്ഞയച്ചു കണ്ട് ഹജ്ജ് ചെയ്യിപ്പിക്കാം. ഇനി അതിലെ നോമ്പുകൾ കുറെ അങ്ങനെ പോയി നിൽക്കുക, എന്നാൽ അത് നമുക്ക് വല്ല ഫിദിയൊക്കെ കൊടുത്തുകാലം എന്ത് ചെയ്യുക, അത് പരിഹരിക്കാൻ കഴിയും. സക്കാത്തും ഒരാളെന്ത് ചെയ്യാം, നമുക്ക് ഏൽപ്പിക്കാൻ കഴിയും. അങ്ങനെ നോമ്പായാലും പക്ഷെ നിസ്കാരം എന്ന് പറയുന്നത് മാതാമ അകുലുഹു സാബിത്താണ്. ആ മനുഷ്യന്റെ ബുദ്ധി അവന്റെ ശരീരത്തിൽ ഉള്ള കാലത്തോളം ആ മനുഷ്യൻ നിസ്കരിച്ചേ പറ്റുകയുള്ളൂ എന്നാണ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ നിയമം. അതുകൊണ്ട് ഞാനും നിങ്ങളൊക്കെ എന്തേത് പ്രശ്നങ്ങളുണ്ടായാലും ശരി, നിസ്കാരത്തെ മാറ്റിവെക്കുന്ന ഒരു ചുറ്റുപാട് ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. അത്രത്തോളം പ്രധാനമായ ഒരു അമലാണ് പരിശുദ്ധമായ നിസ്കാരം. അത് നമ്മളെ റഷീദുക്ക നമുക്ക് സൗകര്യത്തിന് വേണ്ടി സ്ഥലമൊക്കെ കൊടുത്ത് അൽഹംദുലില്ലാഹ് ഈ നാട്ടിലെ നല്ലവരായ മനസ്സ് മനസ്സുള്ള ആളുകളൊക്കെ കൂടി ഒരു ഒരു പള്ളി അൽഹംദുലില്ലാഹ് നമുക്കുണ്ടാക്കി തന്നു. അൽഹംദുലില്ലാഹ്, ഈ സന്തോഷം എന്നും നമുക്കിവിടെ ഉണ്ടാവണം. ഇതാ പരിശുദ്ധമായ റമദാൻ വെളിപ്പാടകലെ രണ്ടോ മൂന്നോ രാത്രി കഴിയുമ്പോൾ പരിശുദ്ധമായ റമദാൻ നമ്മളിലേക്ക് കടന്നു വരിക. മൻ ഫരിഹ ബിദുഖൂലി റമദാന ദഖലൽ ജന്നാന. ആരെങ്കിലും ആ റമദാൻ മാസം കടന്നു വരുമ്പോ ഒരു സന്തോഷം ആ മനുഷ്യന്റെ മനസ്സിലുണ്ടായാൽ ദഖലൽ ജന്ന, ആ മനുഷ്യൻ സ്വർഗത്തിലാണെന്ന് നുബുവത്തിന്റെ നാവ് കൊണ്ട് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാ. അപ്പൊ അതുകൊണ്ടൊരു പള്ളി ഉണ്ടായി. ഞാൻ റമദാൻ വരുമ്പോൾ ഒരു വലിയ സന്തോഷത്തോടു കൂടെ ആ പള്ളിയോട് നമ്മൾ സഹകരിക്കണമെന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരന്മാരെ, റമദാൻ നമുക്കറിയാം. റമദാൻ എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങൾ നടക്കുള്ളൂ. രണ്ടാ രണ്ടാ രണ്ട് കാര്യങ്ങൾ നടക്കുള്ളൂ. ഒന്നുകിൽ മോചനം, നരകമോചനാണ് ഒന്നുകിൽ കണ്ടാക്കുക, അതല്ലേ നരകത്തിന്റെ ഉക്കതാവായി മാറും. അത് സഹോദരൻ കേരളത്തിലെയോ ഇന്ത്യയിലെയോ ലോകത്തിലോ ഒരു പണ്ഡിതൻ പറഞ്ഞതല്ല. മഹാനാജി മാ ബൈന കബരിയോ മിമ്പരി റൗദത്തും റിയാദിൽ ജന്ന എന്ന് പറഞ്ഞ മദീന പള്ളിയിൽ ഒരു ചെറിയ സ്ഥലമുണ്ട്. ആ സ്ഥലത്തൊരു വ്യക്തിക്ക് രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിലാണ് എന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ റൗദയാവുന്ന സ്ഥലത്തൊരു മിമ്പറയുണ്ട്. ആ മിമ്പറിന്റെ മുകളിൽ മഹാനായിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വെള്ളിയാഴ്ച കയറി ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുക. ഞാൻ നിങ്ങൾ മനസ്സിലാക്കണേ, ആ ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുമ്പോ കോടാനക്കോടി മലക്കുകളുടെ നേതാവായ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ഒരു ദുആ നടത്തുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് ആമീൻ പറയാണ്. എന്താണ് ആ ദുആ എന്ന് പറയുന്നത്? ആ ദുആ നമുക്കൊക്കെ പരിചയമുള്ളതാണ്. മഹാനായ നബിതങ്ങളെ പരിശുദ്ധമായ റമദാൻ വന്നിട്ട് ഒരു വ്യക്തിക്ക് നരകമോചനം സമ്പാദിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഫഅലൈഹി ലഅനത്തുല്ലാഹ്, അവന്റെ മേൽ അള്ളാഹുവിന്റെ ക്ഷാപം ഉണ്ടാവട്ടെ. നബിയെ തങ്ങൾ ആമീൻ പറയണമെന്ന് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞപ്പോ റസൂലുള്ളാഹി ആമീൻ പറഞ്ഞത് റൗദയിൽ വെച്ചിട്ടാണ്, വെള്ളിയാഴ്ചയാണ്, മിമ്പറമയാണ്, ഒക്കെ ഒത്തുകൂടിയതാ. അതുകൊണ്ട് തന്നെ ആ റമദാൻ കടന്നു വരുമ്പോ നമ്മളെ പള്ളി നമ്മൾ ഇപ്പൊ സജീവമാക്കേണ്ടെന്നല്ല, ഇവിടെ മുതൽക്ക് നമ്മൾ പള്ളിയെ നല്ലോണം സജീവമാക്കണം. സഹോദരന്മാരെ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസ് കൂടി പറഞ്ഞു, അന ബരീഉൻ മിമ്മ ഖസമ ശഹ്റു റമദാൻ. റമദാൻ എങ്ങാനും നാളെ ഒരാൾക്കെതിരെ ഒരാൾക്കെതിരെ റിപ്പോർട്ട് സമർപ്പിച്ചാൽ ആ വ്യക്തിയെ തൊട്ട് ഞാനും ഒഴിവാട്ടും, എന്റെ ശഫാഅത്ത് ആ വ്യക്തിക്ക് ഉണ്ടാവില്ല എന്ന് മഹാനായ മുത്തുനബി കയ്യൊഴിഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്റെ മുഅ്മിനീങ്ങളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനത്, പരിശുദ്ധമായ റമദാനൊക്കെ കടന്നു വരുമ്പോ നിസ്കാരത്തിന് ഉഷാർ, ജമാഅത്ത് തീർച്ചയായിട്ടും ദാവമായ ജമാഅത്തി ഫീ റമദാന, റമദാൻ മാസത്തിൽ ഒരു വ്യക്തി ജമാഅത്ത് പതിവാക്കിയാൽ അഅതാഹുല്ലാഹു ലികുല്ലി ഖദമി ഇബാദത്തു സനാ, ആ പള്ളിയിലേക്ക് കടന്നു വരുന്ന ഓരോ പാർശ്വത്തിനും ജമാഅത്ത് റമദാനിൽ പതിവാക്കിയാൽ ആ പള്ളിയിലേക്ക് കടന്നു വരുന്ന ഓരോ കദം പാർശ്വത്തിനും അഅതാഹുല്ലാഹു ലികുല്ലി ഖദമിൻ ഇബാദത്തു സനാ, ഒരു കൊല്ലം ഈ പള്ളിയിൽ വന്ന് നമ്മളങ്ങനെ ഇബാദത്ത് ചെയ്താൽ എത്ര കൂലിയാണോ നമുക്ക് ലഭിക്കുക എങ്കിൽ അത്രയും കൂലി ഒരു പാർശ്വത്തിന് അല്ലാഹു തആല നമുക്ക് തരും. അപ്പൊ ആ ഒരു വലിയ ബഹുമാനമൊക്കെ മനസ്സിലാക്കി അൽഹംദുലില്ലാ കഴിഞ്ഞല്ലോ, കാലം കഴിഞ്ഞില്ലേ, ഇനിയൊന്നും ഇപ്പൊ ജീവിച്ചത്ര ജീവിക്കൂല, ഉറക്കല്ലേ നമ്മളൊക്കെ ഇനിയിപ്പോ ജീവിച്ചതല്ലേ, നമുക്കൊക്കെ പോകാനായില്ലേ. അപ്പൊ അതുകൊണ്ട് എന്റെ മുഅ്മിനീങ്ങളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, മുഅ്മിനീങ്ങളെ, നിസ്കാരത്തിന്റെ കാര്യം, വളരെ ജമാഅത്തിന്റെ കാര്യം വളരെ ഗൗരവമായി പരിഗണിച്ച് ഞാൻ എന്റെ ജമാഅത്ത് ഈ റമദാനിക്കെങ്കിലും എന്റെ ജമാഅത്ത് ഞാൻ മുടക്കൂല എന്ന് ഒരു ചിന്താഗതി നമുക്കുണ്ടാകും. മഹാനാ ബാഫക്കി തങ്ങൾ എത്ര വലിയ രാഷ്ട്രീയക്കാരനാണ്, എന്തെല്ലാം ധൃതിയുള്ള മനുഷ്യനാണ്. പട്ടിക്കാട് ജാമിഅ നൂരിയ കോളേജ് ഉണ്ടാക്കേണ്ട ഒരു ഘട്ടം വന്നപ്പോ മഹാൻ മഹാന്മാരായ വലിയ പണ്ഡിതന്മാർ ഒരുമിച്ച് കൂടി സഹോദരന്മാരെ ആ സംവിധാനത്തിന് വേണ്ടി ദ്വാരക്കാൻ വേണ്ടി ഫാത്തിഹയൊക്കെ വിളിച്ച് തങ്ങൾ വരാൻ കുറച്ച് വൈകിയെന്നാ കേട്ടിട്ടുള്ളത്. അള്ളാഹു ആലം. ഏതായിരുന്നാലും ദ്വാ അങ്ങനെ ആ പിന്നെ തങ്ങൾ വരാൻ വൈകിയത് കൊണ്ട് ആ മജ്‌ലിസ് കുറെ അങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയി. തങ്ങളെത്തിയപ്പോൾ ഫാത്തിഹയൊക്കെ വിളിച്ച് ദ്വാരക്കേണ്ട സമയത്ത് പറഞ്ഞു, തങ്ങളൊരു നിബന്ധന പറഞ്ഞു, ജീവിതത്തിൽ സുബൈ ഖളാ ആവാത്ത ഒരാൾ നിസ്കരിക്കട്ടെ, ദുആ ചെയ്യട്ടെ. കാരണം നമ്മൾ ചെറിയ കാര്യമല്ല, ഒരു വലിയ സംവിധാനമാണ് ഇവിടെ ഒരുക്കുന്നത്, നമ്മളൊന്നും കയ്യിൽ പൈസ ഇല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, സുബൈ നിസ്കരിക്കാത്ത ഒരാൾ ദുആക്ക് നേതൃത്വം നൽകട്ടെ. അവിടെ കൂടി മഹാന്മാരൊക്കെ അങ്ങനത്തെ തന്നെയാണ്. പക്ഷെ അത് പറയണ്ട എന്ന നിലക്ക് അവരൊക്കെ ഇങ്ങനെ മാറിയപ്പോ മഹാനായ ബാഫഖി തങ്ങൾ പറഞ്ഞു, പണ്ഡിതന്മാരെ ഞാൻ സാധുവായ ഞാൻ പണ്ഡിതന്മാരോട് എനിക്ക് വലിയ മഹബത്താണ്. അതുകൊണ്ട് പണ്ഡിതന്മാരെ ഞാൻ മഹബത്ത് വെച്ച കാരണമായി അള്ളാഹു എനിക്ക് ചെയ്തു തന്ന നിഅമത്ത് ഈ ബാഫഖിക്ക് പതിനഞ്ച് വയസ്സായോടെ മുതൽക്ക് എൻ്റെ സുബൈന്റെ ജമാഅത്ത് നഷ്ടപ്പെട്ടിട്ടില്ല. നമ്മളെ ഒക്കെ അവരുണ്ടല്ലേ നേതാക്കൾ, അവരൊക്കെ ജീവിതം അങ്ങനെയായിരുന്നു, അവരൊക്കെ ജീവിതം അങ്ങനെയായിരുന്നു. മഹാ പണ്ഡിതന്മാർ പറഞ്ഞു, തങ്ങളെ നിങ്ങളെന്നെ ദ്വാരക്കൂ എന്ന് പറഞ്ഞു. മഹാനായ തങ്ങളെ കൈ ഉയർത്തി ഉയർത്തി ദ്വാ തുടങ്ങി. സഹോദരന്മാരെ, അങ്ങനെ ദാ പടച്ചോനെ, ഈ കാണുന്ന പണ്ഡിതന്മാർ അവർ കയ്യിലൊന്നും ഒന്നുമില്ല പടച്ചോനെ, നീ ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞ് ആത്മാർത്ഥമായി കൈ ഉയർത്തിയപ്പോൾ ബാപ്പു ഹാജി ഇങ്ങനെ വരില്ലേ, ഒരു ഒരു തോർത്തുമുണ്ട്, അതിലിങ്ങനെ പൈസ വെച്ചിട്ട് ഇങ്ങനെ തൊക്ക് ഇങ്ങനെ പൊന്തിക്കൊണ്ട് ബാപ്പു ഹാജി ഇങ്ങനെ വന്നിട്ട് പറഞ്ഞു, തങ്ങളെ ഇതൊരു ലക്ഷം ഉറുപ്പിയുണ്ട്. ഏത് കാലത്താണ്? ഇന്നത്തെ പത്ത് ലക്ഷമോ ഇരുപത് ലക്ഷമോ ഒരു കോടിക്കോ സമാനമല്ല. ആ കാലഘട്ടത്തെ ഒരു ലക്ഷം രൂപയും തൊക്കിൽ വെച്ചുകൊണ്ട് തങ്ങളോട് പറഞ്ഞു, തങ്ങളെ ദ്വാരക്കണം, എനിക്ക് സ്വർഗം വേണം, ഇതാണ് എൻ്റെ ലക്ഷ്യം. ഞാൻ പറയുന്നത് മുഅ്മിനീങ്ങളെ, ഇതൊക്കെ നമ്മളെ നാട്ടിൽ കഴിഞ്ഞു പോയ മഹാന്മാരുടെ ചരിത്രമാണ്. അപ്പൊ അതുകൊണ്ട് അൽഹംദുലില്ലാഹ് പടച്ച റബ്ബ് ചെയ്ത വലിയ നിഅമത്തല്ലേ ഒരു പള്ളി റമദാന്റെ ആരംഭത്തിൽ നമുക്ക് അള്ള തന്നതല്ലേ. അപ്പൊ അതുകൊണ്ട് ആ പള്ളിയോട് എല്ലാ നിലക്കും നല്ല നിലക്ക് സഹകരിച്ച് ഒരിക്കലും തന്നെ നിസ്കാരം ജമാഅത്ത് നഷ്ടപ്പെടുത്താതെ നിസ്കാരം ഖളാ ആക്കാൻ, നിസ്കാരത്തെ ഖളാ എന്ന് പറഞ്ഞാൽ വലിയ കുറ്റമാണ്, വലിയ കുറ്റം. ഞാനതൊന്നും വിശദീകരിക്കുന്നില്ല, ഇവിടെ ഒരുപാട് ഉസ്താദുമാർ പറയാനുണ്ട്. ഹറമിൽ ഒരു ജീവിനെ കൊല്ലാൻ പാടില്ല, അഞ്ച് ജീവികൾ ഒഴികെ. അഞ്ച് ജീവികളല്ലാത്ത ഒരു ജീവിന് പരിശുദ്ധമായ ഹറമിൽ എട്ട് രാജ്യങ്ങൾ ഒരുമിച്ച് കൂടിയ സമുച്ചയത്തിന്റെ പേരാണ് പരിശുദ്ധമായ ഹറം. ആ ഹറമിൽ ഒരു ജീവിനെയും കൊല്ലാൻ പാടില്ല, അഞ്ച് ജീവികൾ ഒഴികെ. അതിലൊന്ന് എലി, വളരെ മോശ ജീവി എലി. എല്ലാ രോഗങ്ങളുണ്ടാക്കുന്നത് ആ ജീവിയാണെന്ന് അപ്പോൾ ശാസ്ത്രം പറയുന്നത്. ഇരിക്കട്ടെ സഹോദരന്മാരെ, ആ എലിനെ കണ്ടാൽ, ഹറമിൽ വെച്ച് വരെ കൊല്ലണമെന്ന് പറഞ്ഞ എലിനെ കണ്ടാൽ നമ്മൾ അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യണം വേണ്ടല്ലോ? പടച്ചോനെ, ഈ എലിനെ പോലെ ജിന്നെ സൃഷ്ടിച്ച് പക്ഷെ അന്റെ ശുക്റിന്റെ സുജൂദാണല്ലോ സുജൂദ്.
ശുക്റിന്റെ സുജൂദ്, തിലാവത്തിന്റെ സുജൂദ് എന്നൊക്കെ പറഞ്ഞിട്ട് വെറും സുജൂദ് മാത്രമുള്ളതുണ്ട്. അപ്പൊ പടച്ചോനെ, എല്ലാവരും വെറുക്കപ്പെട്ട ജീവി ജീവിനെ പോലെ എന്നെ നീ ആക്കിയില്ലല്ലോ പടച്ചോനെ, അതുകൊണ്ട് നിനക്ക് നന്ദി എന്ന നിലക്ക് സുജൂദ് ചെയ്യണം ഇസ്ലാമിൽ. വേണ്ടട്ടോ. പെരുമ്പാമ്പിനെ കണ്ടാ സുജൂദ് ചെയ്യണം. ഈ കുട്ടികളിങ്ങനെ കല്ലെടുത്തെറിയുന്ന ആ ചെച്ചലപ്പട്ടി, ആ ചെച്ചലപ്പട്ടിനൊക്കെ പടച്ചോനെ ഈ മക്കളൊക്കെ കല്ലെടുത്തെറിയുന്ന നോക്കാണ്, അള്ളാഹു എങ്ങാനും എന്നെ യുസവ്വിറുക്കും ഫിൽ അർഹാമി കൈഫ യശാ ഖുർആൻ പറഞ്ഞില്ലേ, ഉം ആ ഗർഭാശയത്തിൽ ഞാനാണ് ആ വസ്തു എന്താവണമെന്ന് പിന്നെ രൂപകൽപ്പന നടത്തുന്നത് എന്ന് പരി നിങ്ങൾ നോക്കി. ആ ബീജം എല്ലാവർക്കും വെറുപ്പുള്ള ആ സാധനം, ആ സാധനത്തെ പടച്ച റബ്ബ് ആ റഹ്മിലേക്ക് ഗർഭാശയത്തിലേക്ക് ചെന്ന് അള്ളാഹു തആല അത് പുറത്ത് വരുമ്പോ എല്ലാവരും എടുത്ത് ചുംബിക്കുക, ഇത് പടച്ചോൻ ചെയ്ത ഗുണല്ലേ, എല്ലാവരും വെറുക്കപ്പെട്ട ആ ബീജം അത് ഉമ്മാന്റെ ഗർഭാശയത്തിൽ ചെല്ലുമ്പോ അത് എന്തൊരു ജീവിയാവണം, അത് ഞാനാണ് രൂപകൽപ്പന നൽകുന്നത് എന്ന് അള്ളാഹു പറഞ്ഞ ആ പടച്ച റബ്ബ് നമ്മളെ നല്ല മക്കളായി പുറത്തേക്ക് വരിക. അപ്പൊ എല്ലാവരും വെറുത്തിരുന്ന ആ സാധനം എല്ലാവരും ചുംബിക്കാൻ തുടങ്ങും, കുഞ്ഞുമോനെ എന്ന് പറഞ്ഞിട്ട്. അങ്ങനത്തെ പടച്ച റബ്ബ് നിങ്ങൾ ചിന്തിച്ചു നോക്കി സഹോദരന്മാരെ, നമ്മളെ ഏതെല്ലാം രൂപത്തിൽ പടച്ചോനെ സൃഷ്ടിക്കാൻ, ഒരു പട്ടിനെ പോലെ സൃഷ്ടിച്ചിരുന്നെങ്കിൽ, ഏതെങ്കിലും ഒരു പന്നിന്റെ ഗർഭാശയത്തിലാണ് ആ ബീജം പോയി വെച്ചിരുന്നെങ്കിൽ നമ്മൾ പന്നിക്കുട്ടിയാവൂലായിരുന്നു, അല്ലെങ്കിൽ പട്ടിക്കുട്ടിയാവൂലായിരുന്നു. അതൊക്കെ അള്ളാഹു ആക്കാതെ ഒരു മനുഷ്യ നല്ലൊരു കുട്ടിയാക്കി തന്നില്ലേ സഹോദരന്മാരെ? ആ പട്ടിനെ കണ്ടാൽ നമ്മൾ സുജൂദ് ചെയ്യണോ? ഈ കുട്ടികളൊക്കെ കല്ലിൽ തെറിയുന്ന ആ പട്ടിനെ കണ്ടാൽ ഓ എൻ്റെ റബ്ബേ, ചിന്ന അങ്ങനെ സൃഷ്ടിച്ചില്ലല്ലോ, അതുകൊണ്ട് നിനക്ക് നന്ദി എന്ന ശുക്രിന്റെ സുജൂദ് ചെയ്യണോ? ഇസ്ലാമിൽ ഒരു ഏത് ജീവനെ കണ്ടാലും, എത്ര വടക്കായ ജീവി നിങ്ങളെ കൽബിന്റെ ഉള്ളിലുണ്ടോ അങ്ങനത്തെ ഏത് ജീവിനെ കണ്ടാലും ഇസ്ലാമിൽ സുജൂദ് ചെയ്യണ്ട. പക്ഷേ നിസ്കരിക്കാത്ത മനുഷ്യനെ കണ്ടാൽ നീ ഒന്ന് സുജൂദ് ചെയ്യണേ. പട്ടിനെ കണ്ടാൽ സുജൂദ് ചെയ്യണ്ട, പെരുമ്പാമ്പിനെ കണ്ടാൽ സുജൂദ് ചെയ്യണ്ട, എലിനെ കണ്ടാൽ സുജൂദ് ചെയ്യണ്ട. പക്ഷേ നിസ്കരിക്കാത്ത മനുഷ്യനെ കണ്ടാൽ നീ സുജൂദ് ചെയ്യണേ. വലൗ കാന അബാ, അതെന്റെ വാപ്പയാണെങ്കിലും ശരി, അതെന്റെ വാപ്പയാണെങ്കിലും ശരി, നീ സുജൂദ് ചെയ്യണമെന്ന് പരിശുദ്ധമായ ഇസ്ലാമിന്റെ നിയമം. ആ നിസ്കാരം നമ്മളിങ്ങനെ ഒരു ആ തോന്നുമ്പോൾ നിസ്കരിക്കുക, അല്ലെങ്കിൽ മുട്ടുമ്പോൾ നിസ്കരിക്കുക, അങ്ങനെയുള്ള ആ കൃത്യനിഷ്ഠതയോടുകൂടെ ആ നിസ്കാരം നിർവഹിക്കുക എന്നത് ഈമാനുള്ളൊരു മുഅ്മിനിന്റെ ബാധ്യതയാണ്. സഹോദരന്മാരെ, എത്ര മസാലയെ പണ്ഡിതന്മാർ എഴുതി വെച്ചത്. ഒരു പെണ്ണ് ഗർഭിണിയാണ്. ആ ഗർഭിണിയായ പെണ്ണ് പ്രസവത്തിനോട് മല്ലിടുകയാണ്. ആ മല്ലിടുന്ന പെണ്ണിനെ വേഗം ഹോസ്പിറ്റലിൽ എത്തിച്ചു, വേറെ പ്രസവ വാർഡിലേക്ക് കടത്തി. ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് അഞ്ച് കുപ്പി രക്തമാണെന്ന് പറഞ്ഞു.
അഞ്ച് കുപ്പി രക്തമാണെന്ന് പറഞ്ഞു. ഈ പെണ്ണിക്ക് രക്തമാണം, അതല്ല ഞാൻ ഈ കുട്ടിയും ഈ ഉമ്മയും മരിച്ചു പോകും, അതുകൊണ്ട് അഞ്ച് കുപ്പി രക്തമാണമെന്ന് പറഞ്ഞാൽ ആ കൊണ്ടുപോയ കാറ് സഹോദരന്മാരെ നിങ്ങളുടെ നാട്ടിലേക്ക് തിരിക്കണം എന്ന് നിസ്കരിക്കാത്ത മനുഷ്യന്റെ രക്തം അഞ്ച് കുപ്പി വലിച്ചെടുക്കണം. ആ ഗർഭാശ ഗർഭ ഗർഭാശയത്തിലുള്ള കുഞ്ഞിന്റെ ജീവന് വിലയുണ്ട്, അതുകൊണ്ട് ആ കുട്ടിന്റെ ജീവൻ രക്ഷിക്കണം. അതുകൊണ്ട് നിസ്കരിക്കാത്ത മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് അഞ്ച് കുപ്പി രക്തം വലിച്ചെടുത്തുകൊണ്ട് ആ കുട്ടിന്റെയും ആ ഉമ്മാന്റെയും ജീവൻ രക്ഷിക്കണമെന്ന് ഇസ്ലാമിന്റെ നിയമമാണ്. അങ്ങനെ അഞ്ച് കുപ്പി ഈ മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് വലിച്ചെടുത്തതിന്റെ പേരിൽ ആ ചെറുപ്പക്കാരൻ മരിച്ചുപോയാൽ ലാ ഹർജ ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ ഒരു മനുഷ്യനെ കൊന്ന കുറ്റമില്ലെന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്. എല്ലാ പെണ്ണ് അങ്ങനെ രക്തമെത്തി ആ പെണ്ണ് പ്രസവത്തിനോട് മല്ലടിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഹയ്യ അലസ്സലാ ഹയ്യ അലൽ ഫലാ എന്ന പള്ളിയിൽ നിന്ന് വിജയത്തിലേക്ക് വാടോ എന്ന ആ സുന്ദരമായ വാങ്ക് സഹോദരന്മാരെ ഉരുവിട്ടതെങ്കിൽ ആ പ്രസവത്തിനോട് മല്ലടിച്ച് കിടക്കുന്ന പെണ്ണ് ആസ്പത്രിന്റെ ഹോസ്പിറ്റൽ വാർഡിലാണെങ്കിലും ആ പെണ്ണിനോട് ഇസ്ലാമിലെ നിയമം, പെണ്ണെ നിനക്ക് പ്രസവരക്തം പുറപ്പെടാത്ത കാലത്തോളം പെണ്ണെ നീ നിസ്കരിക്കണേ എന്നാണ് ഇസ്ലാമിന്റെ നിയമം. പെണ്ണ് പറയുന്നു, ഞാനെങ്ങനെ നിസ്കരിക്കാനാ ഉസ്താദേ, എനിക്ക് നിസ്കരിക്കാൻ കഴിയില്ലല്ലോ, ഞാൻ പ്രസവത്തിനോട് മല്ലടിച്ചു കൊണ്ട് കിടക്കുകയല്ലേ, അതുകൊണ്ട് എനിക്ക് നേരത്തെ എഴുന്നേറ്റ് നിൽക്കാനും പോലും കഴിയാത്ത ഞാൻ എങ്ങനെ നിസ്കരിക്കാനാ പെണ്ണെ, നിസ്കാരം ഒഴിവാക്കാൻ പറ്റൂല, നിനക്കിങ്ങനെ അങ്ങനെ റൂമിൽ ഇങ്ങനെ കിടന്ന് മറിഞ്ഞുകൊണ്ടാണോ നിസ്കരിക്കാൻ കഴിയുന്നത്, ഏത് രൂപത്തിലാണോ നിനക്ക് നിസ്കരിക്കാൻ കഴിയുന്നത് ആ രൂപത്തിൽ പെണ്ണെ നിനക്ക് പ്രസവരക്തം പുറപ്പെടുന്നത് പുറപ്പെടാത്ത കാലത്തോളം നീ നിസ്കരിക്കണേ. ഇസ്ലാമിന്റെ നിയമം, ഇസ്ലാമിന്റെ ഇങ്ങനെ എത്ര മസ്അലകളാണ് മഹാന്മാരായ പണ്ഡിതന്മാരെ ഞാൻ നീട്ടുന്നില്ല, നമ്മൾ ഉസ്താദ്മാർ പറയട്ടെ. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ഒരു ഒരു തോന്നുമ്പോൾ ചൊല്ലി ജന്നാസു നിയമ ഹദീസിൽ കാണാം, ജനങ്ങളൊക്കെ ഇങ്ങനെ ഒരു അശ്രദ്ധരായി ജീവിക്കുകയാണ്, അശ്രദ്ധരായി ഇങ്ങനെ ജീവിക്കുകയാണ്. ഇതാ മാത്തു ഇന്തബഹു, ഇതാ മാത്തു ഇന്തബഹു, ഇങ്ങനെ ഇങ്ങനെ മരണത്തിൻ്റെ അടയാളം ഇങ്ങനെ വരുമ്പോഴാ പഠിച്ചോനെ ഞാൻ മരിച്ചാണോ, പിന്നെ വിരലുമ്മ കടിച്ചിട്ട് കാര്യം, പിന്നെ വിരലുമ്മ കടിച്ചിട്ട് കാര്യമുണ്ടോ? അതിന് മുമ്പ് സഹോദരൻ അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള ബുദ്ധി കൊണ്ട് ഞാൻ നിങ്ങളും ചിന്തിക്കണം. പഠിച്ചോനെ എനിക്ക് അമ്പത് വയസ്സായി, എൻ്റെ ബാക്കിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ, എൻ്റെ ഇന്നലകളിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് എത്ര ജമാഅത്ത് കിട്ടിയിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിൽ എത്ര നിസ്കാരം നഷ്ടപ്പെട്ടിട്ടുണ്ട്. നിസ്കാരം നഷ്ടപ്പെട്ട മനുഷ്യർക്ക് മകളെ കെട്ടിക്കാൻ ഇസ്ലാമിൽ നിയമമുണ്ടോ? ഇപ്പൊ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഫത്തൽമയിലൊക്കെ കാണാം സഹോദരന്മാരെ മസ്അല എന്ത്, നിസ്കരിക്കാത്ത മനുഷ്യൻ മകളെ കെട്ടിക്കാൻ പറ്റിയ പറ്റൂല എന്ന ഇസ്ലാമിന്റെ നിയമം.
ഇസ്ലാമിന്റെ നിയമം അങ്ങനെയാണ്. ആ അഥവാ ആ ആ ഉക്കിരിയെങ്ങാനും കൈ കൊടുത്തിട്ട് സഹോദരന്മാരെ ആ ഉപ്പയെങ്ങാനും മകളെ കെട്ടിച്ചാൽ ആ പരമ്പരയിൽ ജനിക്കുന്ന മക്കൾ മുഴുവനും പിന്നെ വ്യഭിചാരത്തിന്റെ മക്കളാണ്. ഇത് കർമ്മ അലൽ മദ്ഹബീന്ന് ഫത്തവീൽ കാണാം. സഹിയായ മസല. അവിടെ പിന്നെ കീഴാണ്ട് മസലുണ്ട്, അത് പറഞ്ഞ ആളില്ല അതിൻ്റെ അർത്ഥം. വളരെ ബലഹീനമായ വളരെ ലൈഫായ മസല. അതിലുണ്ട് തെറ്റ് ചെയ്ത മനുഷ്യനായാലും മകളെ കെട്ടിക്കാന്ന് ഒരു ചെറിയ അത് എടുത്തിട്ടാണ് മൂല്യന്മാരൊക്കെ നിൽക്കാൻ വരുന്നത്. അല്ലെങ്കിൽ നമ്മളെ നാട്ടിലൊക്കെ എത്രണ്ണത്തിനെ നിൽക്കാൻ ചെയ്ത് കൊടുക്കാൻ കഴിയുക. ആ അപ്പൊ മൂല്യന്മാർക്ക് ഈ വയറിന് വേണ്ടി കുറെ മറച്ചു വെക്കൂലേ എന്നിങ്ങൾ ചിന്തിക്കും. അഥവാ ഇപ്പൊ ഞാൻ പറയാം, നിൽക്കാൻ ഇങ്ങനെ വന്നിരിക്കുമ്പോ അല്ല ആരാ കുട്ടികളെ അങ്ങനല്ലേ, അല്ല നിങ്ങള് പിന്നെ ഓരോ കഴിച്ചോ, സുബൈ കഴിച്ചോ, സുബൈയോ ഇതൊക്കെ അത് സാധനം എന്നായി ചോദിച്ചാൽ ഞാൻ പറയാണ്, എന്നാ പിന്നെ എനിക്ക് നിൽക്കാൻ നേതൃത്വം നൽകാൻ കഴിയില്ല, എനിക്ക് വ്യഭിചാരത്തിന് കൂട്ടുക്കാൻ കഴിയില്ല എന്നെങ്ങാനും ഞാൻ പറയാം, എന്നാ നമ്മൾ വേണ്ട. ആ പിന്നെ മൂലയിലിങ്ങനെ മടങ്ങിപ്പോയിരിക്കാൻ വേറെ ഒരാൾ കൂടി ഉണ്ടോ, സാ സാറേ ഇതാ അത് കമ്മിറ്റി എന്താണ്, അപ്പൊ എന്താ ജോലി കയറ്റം കിട്ടിയെന്നതിൻ്റെ അർത്ഥം, പോയിക്കോളി പോയിക്കോളി. ഇതാണത്തെ കാലഘട്ടം. പറയാനുള്ളത് പറയാൻ പറ്റാത്ത കാലഘട്ടം. ഞാൻ നീട്ടുന്നില്ല. അതുകൊണ്ട് എൻ്റെ മുഅ്മിനീങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ ഗർഭിണിയായ പെണ്ണ് പ്രസവത്തിനോട് മല്ലടിക്കുമ്പോൾ പോലും ആ പെണ്ണിക്ക് നിസ്കാരം ഒഴിവാക്കാൻ ഇസ്ലാമിൽ നിയമമില്ലെങ്കിൽ എൻ്റെ രക്ഷിതാക്കൾ എത്ര ഗൗരവിക്കാരൻ നിസ്കാരം. അതേ സമയത്ത് നിങ്ങളെങ്ങനെ രണ്ടരക്കാലത്ത് നിസ്കാരം, ജിബ്രീൽ നാൽപ്പത് കൊല്ലം കൊണ്ടാണ് രണ്ടരക്കാലത്ത് കഴിച്ചത്. ജിബ്രീൽ അലൈഹി ഇസ്ലാം നാൽപ്പത്, ഒരു റക്കായത്തിന് ഇരുപത് കൊല്ലം, രണ്ടാമത്തെ റക്കായത്തിന് ഇരുപത് കൊല്ലം, അങ്ങനെ നാൽപ്പത് കൊല്ലം കൊണ്ട് രണ്ട് റക്കായത്ത് നിസ്കരിച്ചപ്പോ അള്ളാഹു പറഞ്ഞു, ജിബ്രീലെ എന്തൊരു നിസ്കാരം അത്, അബത്തനി ഹഖ ഇബാദത്തി, നിങ്ങൾ എനിക്ക് ഇബാദത്ത് ചെയ്യേണ്ടതുപോലെ ഇബാദത്ത് ചെയ്തിട്ടുണ്ട് ജിബ്രീലേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു ജിബ്രീലിനോട് പറയുകയാണ്, എന്നാലും വലാകിൻ സ്വലാത്തു ഉമ്മത്തി മുഹമ്മദിൻ റക്അത്തൈനി, എന്റെ അവസാന കാലഘട്ടത്തിൽ വരുന്ന പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ആ തങ്ങളെ ഉമ്മത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു പാവപ്പെട്ട മനുഷ്യൻ രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ ആ രണ്ട് റക്അത്തിലൊക്കെ കുറച്ചൊക്കെ കുറവുകളൊക്കെ ഉണ്ടാകും, പല ചിന്തകളൊക്കെ പലപ്പോഴും മാറിയിട്ടുണ്ടാകും. എന്നാലും എൻ്റെ മുത്തുനബിനെ മാനിച്ചുകൊണ്ട് ആ ഉമ്മത്തിൽപ്പെട്ട വ്യക്തി ഒരു രണ്ട് റക്അത്ത് രണ്ട് മിനിറ്റ് കൊണ്ട് നിർവഹിച്ചാൽ അഹബ്ബു ഇലയ്യ മിൻ സ്വലാത്തിക യാ ജിബ്രീൽ, എൻ്റെ ആ മുത്തുനബിന്റെ ഉമ്മത്തിൽപ്പെട്ട ആ സാധുവായ മനുഷ്യന്റെ രണ്ട് മിനിറ്റ് കൊണ്ട് നിർവഹിച്ചിട്ടുള്ള ആ രണ്ടരക്കാലത്താണ് ജിബ്രീലേ നാൽപ്പത് കൊല്ലം കൊണ്ട് നിങ്ങൾ നിസ്കരിച്ച ഈ രണ്ടരക്കാലത്തിനേക്കാൾ എനിക്ക് മഹബത്തുള്ളത് എന്ന് ഖാലിഖായ മാലിക്കായ റബ്ബ് പറഞ്ഞ ജിബ്രീലിനോട് പറഞ്ഞുവെങ്കിൽ നിങ്ങളെ അൽഹംദുലില്ലാഹ്, നമ്മളിപ്പോ മഗ്‌രിബ് കഴിച്ചതിന്റെ അതിന്റെ കട്ടിങ്ങനെ നമുക്ക് അറിയിച്ച എന്തെങ്കിലും കുറവൊക്കെ ഉണ്ടാവും. എന്നാൽ ശരി, മുത്തുനബിനെ മാനിച്ച് ആ ഉമ്മത്തിൽപ്പെട്ട ഒരു മെമ്പർ രണ്ടരക്കാലത്ത് രണ്ട് മിനിറ്റ് കൊണ്ട് ചെയ്താൽ അഹബ്ബു ഇലയ്യ മിൻ സ്വലാത്തി യാ ജിബ്രീൽ, ജിബ്രീലെ അതാണ് എനിക്ക് മഹബത്തുള്ളത് എന്ന് മഹാനായിരിക്കുന്ന ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോട് അള്ളാഹ് പറഞ്ഞുവെങ്കിൽ മോനെ റമദാൻ വരികയാണ്, നമ്മളൊന്നും ചിന്തിക്കുക. കഴിഞ്ഞ പോയ ജീവിതത്തിൽ ഒരു പോസ്റ്റ്മോർട്ടം നടത്തിയിട്ട് വരാ വരാനിരിക്കുന്ന ജീവിതത്തെ നല്ലൊരു ഇസ്ലാമികമായ ജീവിതമാക്കി മാറ്റിയാൽ മരിക്കുന്ന നേരത്തെ നമുക്ക് നല്ല നിലക്ക് മരിക്കാൻ കഴിയും. അതല്ലാതെ എങ്ങാനും ഈ ആ ആക്കിബത്തെങ്ങാനും മോശമായി മരിച്ചാൽ നിന്റെ പാർപ്പിടം എവിടെ സഹോദരന്മാരെ, ഒന്ന് ഇമ്മാ ഇലാ നാരി വ ഇമ്മാ ജന്ന. മഹാന്മാരെ രേഖപ്പെടുത്തുക, നിന്റെ പാർപ്പിടം അള്ളാഹുവിന്റെ സ്വർഗമല്ലാത്തൊരു ലോകമാണ് നിനക്ക് കിട്ടുന്നതെങ്കിൽ നിസ്കാരം ഒരു നിസ്കാരം ഒഴിവാക്കിന്റെ പേരിൽ തന്നെ എത്രയോ ശിക്ഷയാണ്. അങ്ങനെ നിനക്ക് നരകത്തിന്റെ ഒരു മെമ്പറാവാൻ കഴിഞ്ഞാൽ സഹോദര, നീ ഏറ്റവും വലിയ ദുഃഖത്തിലാണ്. മുത്തുനബി പറയാണ്, ഈ ദുനിയാവിലേക്ക് വന്ന നരകം തന്നെ ഒരു ദുഖാന, തീ വന്നിട്ടില്ല. ഞാൻ ആ ചരിത്രമൊന്നും പറയുന്നില്ല. ജിബ്രീൽ അലൈഹി സ്വലാം തീക്കട്ട നരകത്തിൽ നിന്നെടുത്ത് ബഹറിലും ഒരുപാട് എഴുപതിനായിരം തവണ മുക്കി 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 നമുക്കില്ലേ തീക്കട്ടുമ്പോൾ വെള്ളം പറഞ്ഞൊരു ഒരു പുക വരുമല്ലോ, ആ പുകയെ ഈ ദുനിയാവിലേക്ക് വന്നത്, ആ തീയ നമ്മളെ നാട്ടിൽ കാണുന്നത്. മഹാനാ മുത്തുനബി വരാ ഒരു മിനിറ്റ് സെക്കൻഡ് നേരം നരകത്തിൽ കിടന്ന വ്യക്തിനെ താങ്ങി പിടിച്ചുകൊണ്ട് ഭൗതികമായ ലോകത്തുള്ള തീ ഇങ്ങനെ പാക്ക് ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് കിടത്തിയാൽ നാമ സബീന ആമാന്നാണ് എഴുപത് കൊല്ലം കിടക്കത്തരം. ദുനിയാവിലെ തീയിന്റെ മുകളിൽ ഈ നരകത്തിൽ കിടന്ന ഒരു സെക്കൻഡ് നേരം കിടന്ന മനുഷ്യനെ താങ്ങി പിടിച്ച് ഭൗതികമായ ലോകത്തുള്ള തീയിലാണ് കിടത്തിയാൽ നാമ സബീന അമാല എങ്കിലും ശിമാലം വല യമീന. നമ്മളെ ബെഡ്റൂമിൽ എ സി ഒക്കെ ഉണ്ടെങ്കിലും നമ്മളൊന്ന് തിരിഞ്ഞു മറിഞ്ഞ് കിടക്കില്ല, അതിന് പോലും ഇയാൾ തയ്യാറാണ്. അത്രത്തോളം സുഖാത്തര ദുനിയാവി ആ തീയെ നരകത്തിലേക്ക് അപേക്ഷിക്കുമ്പോൾ എങ്കിൽ ഒന്ന് ബുദ്ധി തന്നിട്ടില്ലേ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, ആ നരകത്തുനിന്ന് രക്ഷപ്പെടേണ്ട വലിയ അമലല്ലേ റമദാൻ നിസ്കാരമൊക്കെ. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊക്കെ അത് നല്ല നിലക്ക് പിന്നെ അതിനോട് സഹകരിച്ച് അൽഹംദുലില്ലാ നമ്മുടെ ഈ നാട്ടിൽ അല്ലെങ്കിൽ ഈ പള്ളിൻ്റെ പരിസരത്ത് ആൾക്കാർ അവിടെ എന്താ സന്തോഷം തരും. അവിടെ ആ ചെറുപ്പക്കാർ രക്ഷിതാക്കളൊക്കെ പള്ളിയിൽ പങ്കെടു കൊടുത്താണ്ട് അങ്ങനത്തെ ഒരു നല്ല ഒരു ഒരു സാഹചര്യം, ഒരു സന്ദേശം ഉണ്ടാക്കി തീർക്കാൻ എൻ്റെ രക്ഷിതാക്കളും എൻ്റെ സുഹൃത്തുക്കളും എല്ലാവരും തയ്യാറാവണേ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി. വൈകിപ്പോയോ എന്ന് എനിക്കറിയില്ല, ഒരുപാട് സംഗതികൾ പ്രസംഗിക്കാനുണ്ട്, ഞാനത് പറഞ്ഞപ്പോഴാണ് പറഞ്ഞു പോയതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നിങ്ങളൊക്കെ ദുആ ചെയ്യുന്നത് വെള്ളിയാഴ്ച രാവാണ്. തങ്ങളെ ദുആ ഇവിടെ നടക്കുമ്പോൾ നമുക്ക് അതിലൊക്കെ പങ്കെടുക്കണം. അൽഹംദുലില്ലാ, അല്ലാഹു തആല നമ്മൾ ഈ കൂടുതലൊരു സ്വാലിഹായ അമലായി അല്ലാഹു സ്വീകരിക്കട്ടെ. ഈ മഹത്തായ മസ്ജിദിന് വേണ്ടി സ്ഥലം കൊടുത്തവര്, എ സി കൊടുത്തവര്, വിരിപ്പ് കൊടുത്തവര്, അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോന്നായി പലവി കലിമ ഒരു വാക്കെങ്കിലും പറഞ്ഞുകൊണ്ട് ഉസ്താദ് പറഞ്ഞല്ലോ രണ്ട് കാരണന്മാരെ പേര്, അവരിങ്ങനെ സന്തോഷത്തിലൂടെ അങ്ങനെ വന്നു നോക്കൂത്തരെ എന്ന്. പക്ഷെ ഇപ്പൊ വരാൻ കഴിയാത്തത് കൊണ്ട് വീട്ടിൽ വിശ്രമിക്കുക. അങ്ങനെ വലൗബി കലിമ ഒരു വാക്കെങ്കിലും പറഞ്ഞുകൊണ്ട് അള്ളാഹിന്റെ പള്ളിന്റെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ അനന്താഹു ബൈത്തൻ ഫിൽ ജന്ന, പടച്ചവനെ അവർക്കൊക്കെ നീ നിന്റെ സ്വർഗ്ഗ ലോകത്ത് വലിയ വീട് കൊടുക്കണേ റഹ്മാനെ, അവർക്കൊക്കെ നീ വലിയ സന്തോഷം നൽകണേ റഹ്മാനെ, പടച്ചവനെ ഇതിൽ സഹായിച്ചവരൊക്കെ നീ സഹായിക്കണേ റഹ്മാനെ. പടച്ചവനെ സാധുക്കളായ ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഞങ്ങളോട് ബന്ധപ്പെട്ട ഞങ്ങളുടെ മാതാപിതാക്കൾ മറ്റു ബന്ധപ്പെട്ട പലരും മരിച്ചു പോയിട്ടുണ്ട്. അവരൊക്കെ ഇന്ന് ആരുടെയും മണ്ണിലാണ്. ഞങ്ങളൊക്കെ ഞങ്ങളാ എത്രയോ നേർച്ചകളും ഉസ്താദുമാർ ഞങ്ങൾക്ക് ഭക്ഷണം തന്നവര്, ഞങ്ങളെ മറ്റു മാതാപിതാക്കൾ, അല്ലാഹുവേ നീ അവർക്കൊക്കെ സ്വർഗം കൊടുക്കണേ ഈ വെള്ളിയാഴ്ച നല്ല സന്തോഷത്തിന്റെ ഈ സന്ദർഭത്തിൽ ദുആക്ക് ഉത്തരവുണ്ടാവുമല്ലോ. അതുകൊണ്ട് റബ്ബേ, നീ അവർക്കൊക്കെ സ്വർഗം കൊടുക്കണം റഹ്മാനെ. ഒരുപാട് ഉസ്താദുമാർ അവരൊക്കെ ഇൽമിൽ റബ്ബേ നീ വലിയ ബറക്കത്ത് നൽകി പടച്ചവനായ മാനെ മരി മരിക്കുന്നത് വരെ ഈ ഖിദ്മത്തിലായി നീ അവർക്കൊക്കെ ജീവിക്കാൻ തൗഫീക്ക് നൽകണമല്ല. സാധുക്കളാ ഞങ്ങളും മരണത്തിന് കീഴടങ്ങേണ്ടവരാണ്. ഒന്നും ഞങ്ങൾക്ക് നിന്നോട് മുന്നിൽ വെച്ച് ചോദിക്കാൻ പടച്ചവനെ നിന്റെ മഹത്തായ ഫദ്ല് കൊണ്ട് ഈ വെള്ളിയാഴ്ച രാവിന്റെ ബറക്കത്ത് കൊണ്ട് വരാനിരിക്കുന്ന റമദാനിൽ സന്തോഷിക്കുന്ന ഞങ്ങൾക്കൊക്കെ മരി മരണം ഖൈറാവുമ്പോ പടച്ചവനെ നിന്റെ സ്വർഗം കണ്ടുകൊണ്ട് മുത്തുനബിന്റെ മുഖം കണ്ടുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി മരിക്കാൻ ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്കും ഭാര്യമാർക്കും ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർക്കും ഞങ്ങളോട് ബന്ധപ്പെട്ട സർവ്വ മുഅ്മിനീങ്ങൾക്കും പടച്ചവനെ പള്ളി.